അങ്ങനെ Lucky ഭാസ്കർ വൻ വിജയത്തോടു കൂടി ഇനി OTTയിലേക്ക് ചേക്കേറുകയാണ്. വലിയ രീതിയിൽ തന്നെ ഈ ഒരു ചിത്രം ഗംഭീര വിജയമായി തീർന്നു. എല്ലാ സംസ്ഥാനത്തും എല്ലാ ഭാഷകളും ഇറക്കിയ എല്ലാ ഭാഷകളും ഈ ഒരു ചിത്രം വമ്പൻ വിജയം തന്നെയായിരുന്നു. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് നമ്മുടെ തമിഴ്നാട്ടിൽ ഈ ഒരു ചിത്രത്തിൻ്റെ വൻ വരവേൽപ്പ് തന്നെയാണ്. മറ്റുള്ള കങ്കുവ അതുപോലെ തന്നെ അമരം പോലത്തുള്ള വൻ ചിത്രങ്ങളുടെ ഇടയിലാണ് ഈ ഒരു കൊച്ചു ചിത്രം ഈ ഒരു ലെവലിലേക്ക് ചിത്രം മാറിയത്. ഏതായാലും ചിത്രം OTTയിലേക്ക് വരുമ്പോൾ ഒരു പെട്ടെന്ന് തന്നെ OTTയിലേക്ക് ഇറങ്ങിയ ഒരു പ്രതീതി തന്നെയാണ്. ഇതിനോടകം തന്നെ ചിത്രം 112 കോടിക്ക് മുകളിലാണ് ചിത്രം തിയേറ്ററിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്നത്. ഇനി OTT satellite rate അങ്ങനെ മറ്റുള്ള റേറ്റുകൾ 150 കോടിക്ക് മുകളിൽ ചിത്രം ബിസിനസ് വന്നു എന്ന് തന്നെ പറയാം. ഇതിൽ കൗതുകകരമായൊരു വാർത്ത എന്നാൽ തമിഴ്നാട്ടിൽ ഇന്നും ഗംഭീര ബുക്കിംഗ് ആണ് കേട്ടോ. ചെന്നൈയിലാണ് ഏറ്റവും കൂടുതൽ ബുക്കിംഗ്.
അതും ഒരു തെലുങ്ക്.
നടക്കുന്നത്. ഡബ്ബിംഗ് മൂവി, അതും ഒരു ചെറിയൊരു കൊച്ചു ചിത്രം ഇത്രയ്ക്കും വലിയൊരു ഹിറ്റാവുന്നത് തമിഴ്നാട്ടിൽ ആദ്യമായിട്ടായിരിക്കും. ചിത്രം ടോട്ടൽ ബിസിനസ് നടന്നിരിക്കുന്നത് 150 കോടിക്ക് മുകളിലാണ്. എന്നാൽ ഈ ഒരു ചിത്രത്തിൻ്റെ പ്രത്യേകത ഇന്ത്യയിൽ ഈ ഒരു ചിത്രം റിലീസ് ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ്. അത് ചിത്രത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. കാരണം 150 കോടിക്ക് തിയേറ്റർ കളക്ഷൻ തന്നെ മുകളിൽ കിട്ടാൻ ചാൻസ് ഉള്ള ഈ ഒരു ചിത്രം ഇന്ത്യയിൽ റിലീസ് ചെയ്യാത്തത് വലിയൊരു നഷ്ടം തന്നെയാണ്.